NAMASKARAM. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ലൂബിക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചിലയിടത്ത് ലൂബിക്ക, ചിലയിടത്ത് റൂബിക്ക, ചിലയിടത്ത് ഗ്ലോയിക്ക എന്നൊക്കെ പറയും. അപ്പോൾ എന്ത് തന്നെ ആയാലും അത് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതെനിക്ക് അശ്വതി കൊണ്ടുതന്നതാണ്. അശ്വതിയുടെ കൊളീഗ് ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അങ്ങനെ അവൾക്ക് കൊടുത്തതാണ് എന്നിട്ട് അത് അവളെനിക്ക് കുറച്ച് തന്നു. അപ്പോൾ ഞാൻ ദേ ഇതൊക്കെ ഉപ്പിലിടാനായിട്ട് ഒരു കുപ്പിയൊക്കെ, ചില്ലിൻ്റെ കുപ്പിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ചില്ലിൻ്റെ കുപ്പി കഴുകി ഉണക്കിയതാണ്. അതുപോലെ ലൂബിക്ക കഴുകി ഉണക്കിയതാണ്, വെള്ളം വാരാൻ വെച്ച് ഉണക്കിയതാണ്. അതുപോലെ കാന്താരി മുളകും കഴുകി അതൊക്കെ വൃത്തിയായിട്ട് തുടച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊന്നും ഇതിലൊന്നിലും തന്നെ ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അങ്ങനെ കുപ്പിയൊക്കെ സെറ്റ് ചെയ്ത് കുറച്ച് ലൂബിക്കയൊക്കെ അതിലിട്ട്, കല്ലുപ്പാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പൊടിയുപ്പ് മാക്സിമം നമ്മൾ ഉപ്പിലിടാനായിട്ട് ഉപയോഗിക്കാതിരിക്കുക. ഇനി കല്ലുപ്പില്ലാന്നുണ്ടെങ്കിൽ പൊടിയുപ്പ് തന്നെ ഇടാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ കല്ലുപ്പാണ് എന്തായാലും ഇട്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ലൂബിക്ക അധികം ഇട്ടിട്ട് കല്ലുപ്പിട്ട് പിന്നെ കുറച്ച് കാന്താരി മുളക് ഇട്ട് പിന്നെ വീണ്ടും നമ്മൾ ഇത് ഫില്ല് ചെയ്തിട്ടുണ്ട്, ലൂബിക്ക ഫില്ല് ചെയ്തിട്ടുണ്ട്. അത് ഫില്ല് ചെയ്ത് പിന്നെ അതേ ബാക്കി കാന്താരി മുളക് എനിക്ക് കുറച്ചേ കിട്ടുള്ളൂ കേട്ടോ. ശരിക്കും ഇത്രയൊന്നും പോരാ, എരി അതിമൊക്കെ പിടിക്കണം എന്നുണ്ടെങ്കിൽ ഒരുവിധം കാന്താരി മുളക് വേണം. പക്ഷേ എനിക്കിവിടെ കുറച്ചേ കിട്ടിയുള്ളൂ, സുധാൻ്റെ തന്നതാണ്, ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കളക്ട് ചെയ്തുകൊണ്ട് വന്നതാണ്. വന്നിട്ട് അതിന് ശേഷം ഒരു മാക്സിമം നമ്മൾ കുപ്പിയിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കുറച്ച് കൂടുതലായിപ്പോയി. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഞാൻ അതിനടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം വീണ്ടും കല്ലുപ്പൊക്കെ ഇട്ട് തിളപ്പിച്ചാറിയ വെള്ളം ആണ് കേട്ടോ ഞാനിവിടെ ഉപ്പിലിടാനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം നിറയെ ഒഴിച്ചു കൊടുക്കാം. നിറയെ ഒഴിച്ചു കേട്ടോ. നിറയെ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഒന്ന് അമർത്തി വയ്ക്കുന്നുണ്ട്, അധികം ഒന്ന് അമർത്തരുത്. അപ്പോൾ ഉപ്പിലൊക്കെ ഇട്ടു, പക്ഷേ അടയുന്നില്ല, കുപ്പി അടയുന്നില്ല കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് വീണ്ടും ഞാൻ രണ്ടെണ്ണം എടുത്ത് മാറ്റി. ഇനി അടയോ നോക്കാം. അപ്പോൾ അടയുന്നുണ്ട്. അപ്പോൾ കുറേ നാളായിട്ടോ ലൂബിക്കയുടെ സീസണാണല്ലോ ഇത്, എല്ലായിടത്തും നിങ്ങളുടെയൊക്കെ വീട്ടിൽ ലൂബിക്കയുണ്ടോ? അപ്പോൾ അങ്ങനെ കിട്ടിയതിലേക്ക് ഞാൻ വളരെ ഹാപ്പി കേട്ടോ. അങ്ങനെ ഉപ്പിലിട്ട് അത് സെറ്റാക്കി. ഇനി കുറച്ചുകൂടി ലോ ലൂബിക്ക ബാക്കിയുണ്ട് കേട്ടോ, കുറച്ചുകൂടി ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കൊരു ചെറിയ കുപ്പി എടുത്ത് അതിലിട്ട് വെക്കാം. കുറച്ചുകൂടി ഉള്ളൂ, ഒരു ചെറിയ കുപ്പിയിൽ കൊള്ളാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് ആ ചെറിയ കുപ്പിയിലെടുത്തിട്ട് ഉപ്പും ഫില്ല് ചെയ്ത് ഇച്ചിരി വെള്ളം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ആ വെള്ളം മാത്രമേ ഒഴിച്ചുള്ളൂ, വേറെ പച്ചവെള്ളമൊന്നും ഒഴിക്കാൻ പോയില്ല. ഉള്ള വെള്ളത്തിൽ അതിങ്ങനെ കിടന്ന് ഇത് ആയിക്കോളും. അപ്പോൾ ഒന്നിങ്ങനെ കുലുക്കി അത് ഇതാണ്ട് തുടച്ച്. അപ്പോൾ ഒരു വലിയ കുപ്പിയും ഒരു ചെറിയ കുപ്പിയും നമുക്ക് ഈ പ്രാവശ്യം ലൂബിക്ക കിട്ടിയിട്ടുണ്ട്. ഇനി ലൂബിക്ക ഉണ്ട്, അത് ആവുമ്പോൾ ഞാൻ വീണ്ടും വരാം. അപ്പോൾ ബായ്, ഇത്രയേ ഉള്ളൂ.